ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖാട്ടാ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പുതിയ വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, ആദ്യമായിട്ട് ഞാൻ ഒരു സോങ് പാടാൻ പോവാണ്. എന്റെ ശരിക്കത്ത് വെച്ചാൽ എന്റെ ടാലന്റ് എന്ന് വെച്ചാൽ ഡാൻസ് ആണ്. എനിക്ക് നല്ലോണം ഡാൻസ് കളിക്കണം. നിങ്ങൾക്ക് ഡാൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും, അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം എനിക്ക് സോങ്ങൊക്കെ ഇഷ്ടമാണ് പാടാൻ, പക്ഷെ ഇച്ചിരിയൊക്കെ എനിക്ക് എന്താ അറിയാം. പാട്ട് എനിക്ക് അത്ര പാടാണെന്നുണ്ടെങ്കിൽ ഇച്ചിരിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഒരു സോങ്ങാണ്. ആ സോങ്ങിനാണെങ്കിൽ എനിക്ക് ഇച്ചിരി വരികളെ അറിയൂ, അല്ലെങ്കിൽ എനിക്ക് ഫുള്ളുള്ള സോങ്ങാണ്. അപ്പം എനിക്ക് ഇച്ചിരികൾ അറിയൂ. വല്ലതും തെറ്റുണ്ടെങ്കിൽ പ്രശ്നമില്ല, അത് ഞാൻ എങ്ങനെ എടുക്കാം. പക്ഷെ ഇച്ചിരി അല്ല കേട്ടോ, ഇച്ചിരി എനിക്ക് പാടാൻ അറിയൂ. അപ്പം സോങ് എന്ന് വെച്ചാൽ ട്വൻറ്റി ട്വൻറ്റി ഫോറിന് ഇറങ്ങിയൊരു സിനിമയുടെ സോങ്ങാണ്. എ ആർ എം എന്നാണ് ആ സോങ്ങിന്റെ പേര്. എല്ലാവർക്കും പിടികിട്ടിയല്ലോ. അപ്പം എ ആർ എമ്മിലായാലും കുറേ പാട്ടുള്ളതുകൊണ്ട് അതിൽ അതിലൊരു പാട്ട് എനിക്ക് അതാ അറിയാം. അപ്പം ഞാൻ ഗൈസ് അങ്ങുവാഴ കോലാണ്. I am singing that we can start. Okay, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, വാ. Okay, we can start the music. അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പിടുന്ന് നെഞ്ചത്ത് വെറ്റിലക്കിള്ളയുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താഴത്തുരത്തുരയാ ചേലത്ത് നെറ്റിൽ ചെല്ലവുമായി നീ എന്ന് വിട്ടിട്ട് വന്നൊരു ജാടാക്കി മാറ്റിത്തരാ കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിരിപ്പൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടെ വളരി വളരി. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ സോങ്. അപ്പം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞുകൂടായിരുന്നു, പക്ഷെ ഇങ്ങനെ ഇച്ചിരിയൊക്കെ വഴി എനിക്ക് തെറ്റിപ്പോയി പറയാനൊക്കെ, because എനിക്കിപ്പം അപ്പം അപ്പം ഗൈസ്, All of you like this video. Little little mistake is there, that I just I'm telling to everyone sorry because um, it's little mistake is there. That why uh, everyone like this video. That why like, share, subscribe. Bye. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.